ഈ പറയുന്ന കുട്ടീനെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാവുന്നതാണ്. സോ ഇങ്ങനൊരു ഇൻസിഡന്റ്, അതായത് ഈ സിദ്ധാർത്ഥ് എന്ന് ഇപ്പോൾ മരിച്ച സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ കുട്ടി ഈ പറയുന്ന ആളെ മോശമായി പെരുമാറി എന്ന് പറയുന്ന ദിവസം ഈ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചതാണ്. പക്ഷെ അന്ന് ആ കുട്ടി പറഞ്ഞത് അത് അവളുടെ ക്ലാസ്സിലെ ഒരു കുട്ടീനോട് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. സിദ്ധാർത്ഥിനെതിരെ ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കേസൊക്കെ കൊടുത്തിട്ട്. എനിക്കതൊരു കള്ളക്കേസായിട്ടാണ് ഇപ്പോഴും ഫീൽ ചെയ്യുന്നത്. എന്തായാലും ആ പെൺകുട്ടി കേസ് കൊടുത്തതിനെ തുടർന്ന് ആ പെൺകുട്ടി എന്തിനാണത് കൊടുത്തതും അതെന്താണ് സംഭവം, ആ പെൺകുട്ടിയെ കുറിച്ചും ആ പെൺകുട്ടിയും സിദ്ധാർത്ഥും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഒരു വ്യക്തി പറയുന്ന വോയിസ് റെക്കോർഡുണ്ട്. ആ സാധനം ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക് ഫസ്റ്റ് ഓഫ്.
ഈ പറയുന്ന കുട്ടീനെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാവുന്നതാണ്. സോ ഇങ്ങനൊരു ഇൻസിഡന്റ്, അതായത് ഈ സിദ്ധാർത്ഥ് എന്ന് ഇപ്പോൾ മരിച്ച സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ കുട്ടി ഈ പറയുന്ന ആളെ മോശമായി പെരുമാറി എന്ന് പറയുന്ന ദിവസം ഈ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചതാണ്. പക്ഷെ അന്ന് ആ കുട്ടി പറഞ്ഞത് അത് അവളുടെ ക്ലാസ്സിലെ ഒരു കുട്ടീനോട് പറഞ്ഞിട്ടുണ്ട്, അവനത് പറഞ്ഞ് സോൾവ് ആക്കി എന്നാണ്. ഈ മെസ്സേജ് അയക്കുമ്പോൾ അവൾ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതായത് മെൻസ് ഹോസ്റ്റലിൽ കുറേ വിഷയങ്ങളുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പക്ഷെ ഇവള് നാട്ടിലിരിക്കുമ്പോൾ, ഇവളുടെ വീട്ടിലിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. അതിനുശേഷം ഇവൾ ഹോസ്റ്റലിൽ എത്തുമ്പോഴാണ് സിദ്ധാർത്ഥ് എന്ന കുട്ടീനെ മരിച്ച നിലയിൽ കാണുന്നത്. സോ ഇങ്ങനെ ഒരു കേസ് നടക്കുന്നത് റിയൽ ആയിട്ടുള്ള കാര്യമാണ്. അതിനെ വേറെ ആരും മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതോ അല്ലെങ്കിൽ ഈ കേസിനെ വഴിതിരിച്ച് വിടാൻ ശ്രമിക്കുന്നതോ അല്ല. കാരണം ഈ കുട്ടി
ഓക്കെ, അപ്പൊ ഈ വ്യക്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധാർത്ഥുമായിട്ട് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്ന്, അതായത് ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ എന്തോ മോശമായിട്ട് ഈ പെൺകുട്ടി എടുത്ത് പെരുമാറിയെന്നും അത് അങ്ങനെ ഉള്ളതാണെന്നും അത് അങ്ങനെ ഒരു കേസ് ഉണ്ടെന്നും ഈ പറയുന്ന വ്യക്തിയുടെ വോയിസിൽ വ്യക്തമാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമുണ്ട്. അതിനു മുന്നേ ഒരു ചാറ്റും കൂടി ഞാനിവിടെ ഒന്ന് വായിക്കാം. ആ ചാറ്റും കൂടി വായിച്ചതിന് ശേഷം ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഈ പറയുന്ന വ്യക്തി ഒരു ഉത്തരം പറയണം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഒരു പ്ലഷറിന് വേണ്ടി എന്തേലും കാട്ടും, ബട്ട് ആ പെൺകൊച്ച് അത് ഒരു ലൈഫ് ലോങ് ട്രോമ ആ അത് എനിക്ക് അവൻ തന്ന് അതിന്റെ പിന്നാലെ എന്റെ പേര് പോലും അറിയാതെ കുറെ ആൾക്കാർ അവൻ കയറി ഷോ നടത്തി, അരുതാത്തത് സംഭവിച്ചു. അവിടെ എല്ലാത്തിനും കാരണം ഞാനാണോ എന്ന ഒരു കുറ്റബോധമുണ്ട്. എല്ലാത്തിനും നിന്ന് കൊടുത്ത് മാറിയിരുന്ന് കരഞ്ഞാ മതിയായിരുന്നു എന്ന് പോലും തോന്നിപ്പോകും. അപ്പൊ ഇതൊരു പെൺകുട്ടിയുടെ ചാറ്റ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു ചാറ്റ് ഞാൻ കാണുന്നത്. പക്ഷെ എനിക്കിവിടെ ചോദിക്കാനുള്ള ഒരു ജെനുവൻ ആയിട്ടുള്ള ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ദിവസം ഈ പറയുന്ന പെൺകുട്ടി എവിടെയായിരുന്നു? ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ മോശമായി പെരുമാറിയെങ്കിൽ അതാദ്യമേ പറയണ്ടേ?
ആദ്യമേ പറയണ്ട, അവൻ മരിച്ചതിന് ശേഷം, അവനെ മരിച്ചതല്ല, അവനെ കൊന്നതിന് ശേഷമാണോ ഇങ്ങനെ ഒരു കാര്യം വന്ന് പറയുകയും ഇങ്ങനെ ഒരു കേസ് കൊടുക്കേണ്ടത്? മരിച്ചുപോയതിനെതിരെ കേസ് കൊടുത്തിട്ട് ഈ പറയുന്ന പെൺകുട്ടിക്ക് എന്ത് കിട്ടാനാണ്? എനിക്കതാണ് ജെനുവിനായിട്ട് ചോദിക്കാനുള്ളത്. എന്ത് കിട്ടാനാണ്? എന്തിനു വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്? അപ്പൊ അതിൽ തന്നെ എന്തൊക്കെയോ ഇല്ലേ, എന്തൊക്കെയില്ലേ? അപ്പൊ മരിച്ചു പോയവനെതിരെ കേസ് കൊടുക്കണമെങ്കിൽ അത് എന്തായിരിക്കും? അല്ലെങ്കിൽ കേസ് അവൻ ജീവിച്ചിരുന്ന സമയത്ത് അവൻ ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ കേസ് കൊടുക്കണം. അല്ലാണ്ട് അവൻ ചത്തുപോയതിനു ശേഷമല്ല അവനെതിരെ കൊണ്ട് കേസ് കൊടുക്കേണ്ടത്. മനസ്സിലായോ? അവിടെ തന്നെയുണ്ട് ഇതെന്തോ ഒരു പ്ലാൻഡ് ആണ്, പക്ക പ്ലാൻഡ് സാധനമാണെന്ന് ഇതിൽ വളരെ വ്യക്തമാണ്. അതിൽ വളരെ വളരെ വ്യക്തമാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മറുനാടൻ ടിവിയിൽ വന്ന ഒരു ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം. ഈ പെൺകുട്ടിയുടെ ഇഷ്യൂമായല്ല, അല്ലാതെ മൊത്തത്തിൽ സിദ്ധാർത്ഥിന്റെ കേസ് ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളൊരു ന്യൂസ് കൊടുക്കാം. വളരെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടും അതിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് ആ ന്യൂസിൽ. ഇവനെ കൊന്നു തള്ളിയതാണെന്ന് ഇതിൽ തന്നെ എനിക്ക് വളരെ വ്യക്തമാണ്. മനസ്സിലായോ? കാരണം തീർത്തതാണ് എല്ലാവരും കൂടി അവന്റെയൊക്കെ പട്ടി ഷോയും അവന്റെയൊക്കെ മറ്റേ പൗരുഷത്വം കാണിച്ചത് ഈ പാവം പയ്യനെ നെഞ്ചത്താണ്. ഒരു കരാട്ടക്കാരനടക്കം മർമ്മം നോക്കി അടിച്ച് അവനെ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്തത്. എന്തായാലും അതിന്റെ ന്യൂസ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച പ്രധാന പ്രതി Sinjo Johnson karate black belt എന്ന് പോലീസ്. കൈവിരലുകൾ കൊണ്ട് സിൻജോ കണ്ഠനാളം അമർത്തിയതോടെ സിദ്ധാർത്ഥന് ദാഹജലം പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയായി. പ്രതിപട്ടികയിലേക്ക് മറ്റു ചിലർ ഉൾപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. സിദ്ധാർത്ഥൻ അനുഭവിച്ചത് കൊടും ക്രൂരതയാണെന്നാണ് വിദ്യാർത്ഥികൾ പോലീസിന് നൽകുന്ന മൊഴി. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ പ്രധാന പ്രതി സിൻജോ ജോൺസൺ അഭ്യാസ മികവ് മുഴുവൻ സിദ്ധാർത്ഥനുമേൽ പ്രയോഗിച്ചു. ഒറ്റച്ചവിട്ടിന് താഴെയിട്ടു. ദേഹത്ത് തള്ളവിരൽ പ്രയോഗം. മർമ്മം നന്നായി അറിയാവുന്ന സിൻജോയുടെ കണ്ണില്ലാ ക്രൂരത. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സിദ്ധാർത്ഥൻ ഭക്ഷണവും വെള്ളവും കഴിക്കാതെ അവശനായിരുന്നു. സിൻജോ കൈവിരലുകൾ വെച്ച് കണ്ഠനാളം അമർത്തിയിരുന്നു. ഇതുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. വെള്ളം പോലും ഇറക്കാനായില്ലെന്ന് വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകിയെന്നാണ് വിവരം.
ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ കഴിയാതെയാണ് ഈ സിദ്ധാർത്ഥ എന്ന് പറയുന്ന പയ്യൻ നമ്മുടെ ഈ ലോകത്ത് നിന്നും വിട്ടുപോയത്. അതിന് ഒരു മുഖ്യ കാരണമാണ് ഈ കരോട്ടക്കാരനായി ഈ നാറി. ഉള്ള കാര്യം പറയാം. ഇവൻ മർമ്മം നോക്കി അടിച്ചാണ് ഈ കോലത്തൊക്കെ. കരോട്ട എന്ന് പറയുന്ന സാധനം കണ്ട പാവങ്ങളുടെ നെഞ്ചത്ത് കൊണ്ട് കയറ്റി മെതിക്കാനുള്ളതല്ല. മനസ്സിലായോ? മനസ്സിലായോ? അത് മനസ്സിലാക്കണം ഈ പറയുന്ന ഓരോരുത്തന്മാർ. ഈ ചെയ്ത്ത് പരിപാടിക്ക് കൂട്ടു നിന്നവന്മാരും എല്ലാം ഒരുത്തനെയും വെറുതെ വിടരുത്. അവൻ കരോട്ടയും പഠിച്ചും കൊണ്ട് പാവത്തിന്റെ നെഞ്ചത്തിടിച്ച് വെള്ളം പോലും കൊടുക്കാതെ അവനെ അവശനാക്കി ഇടിച്ച് ഉതവാതാക്കി ഇട്ടിട്ട് അവൻ കയറി ആത്മഹത്യ ചെയ്തെന്ന് അത് ഏത് ലോജിക്കാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ജനങ്ങൾ ചിന്തിക്കണം അത് ഏത് ലോജിക്കാണെന്ന്. എണീക്കാൻ പോലും വയ്യാതെ അവശനായി കിടന്ന് അവൻ ബാത്റൂമിൽ കയറി കെട്ടിത്തൂങ്ങിയിരിക്കുന്നു. അവസ്ഥ ആലോചിക്കണം കേട്ടാ. എല്ലാവരും കൂടി ഇടിച്ച് തീർത്ത് കെട്ടിത്തൂക്കിയിട്ട്.
ആൾക്കൂട്ട വിചാരണ പ്ലാൻ ചെയ്തതും സിൻജോയാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് സിൻജോയെ പോലീസ് മുഖ്യപ്രതിയാക്കിയതും. ബെൽറ്റ് കൊണ്ട് തലങ്ങും വിലങ്ങും അടിച്ചത് കാശിനാഥൻ. എല്ലാവരുടെയും പ്രീതി പിടിച്ചുപറ്റിയ വിദ്യാർത്ഥിയോടുള്ള അസൂയ കൂടി തല്ലി തീർത്തു എന്ന് വിദ്യാർത്ഥികളുടെ മൊഴികളിൽ നിന്ന് പോലീസ് വായിച്ചെടുത്തു.
അത് വളരെ കറക്റ്റാണ്. അതായത് ഇവൻ ഈ സിദ്ധാർത്ഥ എന്ന് പറയുന്ന പയ്യൻ കോളേജിൽ ഒരു നല്ലൊരു ആക്റ്റീവും അല്ലാതെ എല്ലാവരുടെയും കണ്ണിലുണ്ണി എന്നുള്ള ടൈപ്പ് ഒരാളായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു.
ആ വ്യക്തിയോടുള്ള അസൂയയും കുശുമ്പുമാണ് യുവമാരിത് ചെയ്തതെന്നാണ് എനിക്കിതിലൊന്ന് വ്യക്തമാവുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ യുവമാര് ചെയ്ത എന്തോ ഒരു പ്രവൃത്തി കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും ഈ സിദ്ധാർത്ഥ് കണ്ടു കാണും. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആവാം ഇവനെ കെട്ടിത്തൂക്കിയതെന്ന് തന്നെയാണ് എനിക്കിവിടെ ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്.
18 പ്രതികൾക്കൊപ്പം വെറ്റിനറി കോളേജ് പുറത്താക്കിയ ഒരാൾ ഹാഷിമാണ്. മർദ്ദനം നടന്നിടത്തെല്ലാം ഹാഷിമിന്റെ സാന്നിധ്യമുണ്ട്. പക്ഷേ മറ്റു പ്രതികൾക്കെതിരെ കിട്ടിയതുപോലെ മൊഴി ഹാഷിമിനെതിരെ ഇല്ലെന്നാണ് പോലീസ് ഭാഷ്യം. ഹാഷിം ഇല്ലെങ്കിലും മറ്റു ചിലർ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത FIR പ്രകാരം 18-ന് വൈകിട്ട് 4:29 മരണവിവരം സ്റ്റേഷനിൽ അറിയുന്നു. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങിയെന്ന് പറഞ്ഞാണ് ഉച്ചയ്ക്ക് 1:30 എത്തിയ ആംബുലൻസുകാർ മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിൽ 4:29 വിവരം അറിഞ്ഞതെങ്കിൽ പിന്നെ ആംബുലൻസ് ഡ്രൈവർ ആരെയാണ് വിളിച്ചതെന്നാണ് ചോദ്യം ഉയർന്നത്. മരണവിവരം കോളേജ് ഡീൻ ഉൾപ്പെടെയുള്ളവർ അറിയുന്നതിന് മുമ്പേ ആംബുലൻസ് ഹോസ്റ്റലിൽ എത്തിയിരുന്നു. കുട്ടികൾ കോളേജിൽ പറയാതെ ആംബുലൻസ് വിളിച്ചതിന് പിന്നിൽ സംശയങ്ങളുണ്ട്. എന്തായിരുന്നു അതിന് പിന്നിലെ ലക്ഷ്യമെന്ന് വ്യക്തമായിട്ടില്ല. സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കുളിമുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നെന്നും ചവിട്ടിപ്പൊളിച്ചാണ് അകത്ത് കയറിയതെന്നുമാണ് പോലീസിന് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ കുളിമുറിയിലേക്ക് വാതിൽ തുറക്കാതെ തന്നെ മുകളിലൂടെ ഇറങ്ങാനും വാതിൽ ലോക്ക് ചെയ്യാനുമുള്ള സൗകര്യമുണ്ട്. 6 മണിക്കൂർ തുടർച്ചയായ മർദ്ദനമേറ്റ് വെള്ളവും ഭക്ഷണവും കിട്ടാതെ തീർത്തും അവശനായി എഴുന്നേൽക്കാൻ പോലും കഴിയാതെ സിദ്ധാർത്ഥൻ കട്ടിലിൽ കിടക്കുകയായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അത്തരമൊരവസ്ഥയിൽ കിടക്കുന്നയാൾക്ക് പിന്നെ എങ്ങനെയാണ് കുളിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങാൻ കഴിയുക എന്ന സംശയത്തിന് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്.
സത്യം, ഇത്രയും അവശനായി കിടക്കുന്ന സിദ്ധാർത്ഥ് എങ്ങനെയാണ് സ്വയം പോയി കുളിമുറിയിൽ കെട്ടിത്തൂങ്ങുക? എങ്ങനെയാണ് ചെയ്യുക? എങ്ങനെ? അതിനുള്ള ആരോഗ്യവും പ്രാപ്തിയും ഈ സിദ്ധാർത്ഥിനുണ്ടോ? ഇത്രയും അവശനായി കിടക്കുമ്പോഴേക്കാര് കെട്ടിത്തൂങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അത് നമുക്ക് വേറെ ഒന്നും വേണ്ട. ഇതില് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ തന്നെ ഇവന്മാരെല്ലാം കൂടി തീർത്തയാണെന്ന് വളരെ വ്യക്തമാണ്.
ഈ സംശയം കൊണ്ടാവാം കൊലപാതകം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് കൽപ്പറ്റ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ പ്രതികളെയും പിടിക്കാൻ കഴിഞ്ഞെങ്കിലും തുടക്കത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായി വിമർശനമുണ്ട്. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സീൻ മഹസർ തയ്യാറാക്കുന്നതുവരെ സംഭവസ്ഥലം സീൽ ചെയ്യണമെന്നാണ്. കൊന്നതാണെന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് തെളിയിക്കണമെങ്കിൽ തൂങ്ങാൻ ഉപയോഗിച്ച വസ്തു കൂടി ഫോറൻസിക് സയൻസ് ലാബിൽ പരിശോധിക്കണം. തുണിയുടെ നൂലിന്റെ മർദ്ദം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ കൊലപാതകമാണോ തൂങ്ങി മരണമാണോ എന്ന് സംശയമില്ലാതെ പറയാൻ കഴിയൂ. പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം കൊണ്ടുവന്നപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച വസ്തു പോലീസ് കൊണ്ടുവന്നിട്ടില്ലെന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴുത്തിൽ ഉൾപ്പെടെ 18 സ്ഥലങ്ങളിൽ പരിക്കുകളുണ്ടെന്ന് വൈത്തിരി പോലീസ് മാർക്ക് ചെയ്ത് സർജന് നൽകിയിട്ടുണ്ട്. ഇതുതന്നെ സംശയത്തിന് വക നൽകുന്നതായതിനാൽ എന്തുകൊണ്ട് സംഭവസ്ഥലം സീൽ ചെയ്യുന്ന കാര്യത്തിൽ പോലീസ് ജാഗ്രത കാണിച്ചില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ജെബി മേത്തർ MP-യും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം 4 ദിവസം പിന്നിട്ടു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ഒന്നിലധികം തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും പരസ്പരം വാക്കേറ്റവും ഉണ്ടായി. പോഷക സംഘടനകളും യുവജന സംഘടനകളും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് സമരപ്പന്തലിലേക്ക് പ്രകടനവുമായി എത്തി.
സിദ്ധാർത്ഥ് മരിക്കുന്ന സമയത്ത്, അതായത് ഈ ബോഡി എടുത്ത സമയത്ത് ബാത്റൂം അകത്ത് നിന്ന് പൂട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഇപ്പോൾ അകത്ത് നിന്ന് ഒരാൾക്ക് പൂട്ടാണ്ട് അതൊരിക്കലും പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഉള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാത്റൂമിന് മുകളിൽ കൂടി ചാടി ആൾക്ക് ഇറങ്ങാം. അപ്പൊ അകത്തുനിന്ന് പൂട്ടിയിട്ട് ചാടി ഇറങ്ങിയിട്ട് ചാടി, ഇത്രേ ഉള്ളൂ. ചിന്തിക്കാം. അത്യാവശ്യം ചോറും കഞ്ഞിയും കുടിക്കണവനും അതറിയാം, ചിന്തിക്കാം. ഇവന്മാരെല്ലാം കൂടി തീർത്തതാ പാവം പയ്യനെ. പിന്നെ ആദ്യം ആ പെൺകുട്ടിയുടെ കേസ് എടി മോളെ, നീ ഒന്ന് ആലോചിക്ക്. അവൻ നിന്നെ ഉപദ്രവിച്ച സമയത്ത് നിനക്ക് കേസ് കൊടുക്കാനോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവൻ ചത്തതിന് ശേഷമല്ല നീ കേസ് കൊടുത്തത്. അത് ആർക്ക് വേണ്ടിയാ നീ കൊടുത്തത്? അത് മാത്രം നീ പറ. അത് മാത്രം നീ പറഞ്ഞാൽ മതി. ആർക്ക് വേണ്ടിയിട്ടാണ് നീ കേസ് കൊടുത്തത്? അവൻ പോയതിനു ശേഷം ആരെ വെളുപ്പിക്കാനായിട്ടാണ്, ആർക്ക് സൈഡ് പിടിക്കാനായിട്ടാണ് ആ കേസ് കൊടുത്തത്? ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ജീവിച്ചിരുന്നപ്പോ കൊടുക്കാത്ത കേസ് അവൻ പോയതിനു ശേഷം നീ എന്തിനു കൊടുത്ത്? എനിക്ക് ഇത്രേ ഉള്ളൂ, ഒറ്റ ചോദ്യമുള്ളൂ ചോദിക്കാൻ. ഈ ഒരു ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറ. എല്ലാവരും കൂടി വലിച്ചു കയറി ജവരി ഒട്ടിച്ചൊരു നിരപരാധിയായ പയ്യനെ തീർത്തിട്ട് വീണ്ടും കള്ളക്കേസും പെണ്ണ് കേസും എല്ലാം കൂടി വെച്ചിട്ട് അവസാനം നിനക്ക് നാണക്കേടല്ലേ? ഒളിച്ചിരുന്ന് കരഞ്ഞാ മതിയായിരുന്നു. കഷ്ടം.